നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester United ഈ സീസണിൽ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ഒരുപാട് തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വന്നിരുന്നു. മുന്നേറ്റ നിരയിലെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Marcus Rashford ഉം മോശം പ്രകടനം തന്നെയാണ് ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Premier League ഇൽ ഇരുപത് മത്സരങ്ങൾ കളിച്ച താരത്തിന് കേവലം നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ താരം മറ്റൊരു വിവാദത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. അതായത് Rashford ക്ലബിലെ ഒരു ദിവസത്തെ ട്രെയിനിങ് നഷ്ടപ്പെടുത്തിയിരുന്നു. അസുഖം കാരണമാണ് അദ്ദേഹം ട്രെയിനിങ് നഷ്ടപ്പെടുത്തിയത്. എന്നാൽ ഈ താരം അതിന്റെ മണിക്കൂറുകൾക്ക് മുൻപേ ബെൽഫാസ്റ്റിലുള്ള ഒരു ബാറിൽ എത്തിയിരുന്നു. അവിടുത്തെ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു Rashford എത്തിയിരുന്നത്. അതിന്റെ ചിത്രങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തു. Rashford ഇന്റെ ഈ പ്രവൃത്തി ആരാധകരെ വളരെയധികം ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. ക്ലബിനകത്തും ഇത് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ താരത്തിനെതിരെ അച്ചടക്ക നടപടി Manchester United കൈക്കൊണ്ടേക്കും. ഈ സീസണിന്റെ തുടക്കത്തിൽ തന്നെ അച്ചടക്കത്തിന്റെ കാര്യത്തിൽ Ten Hag ഈ സൂപ്പർ താരത്തെ വിമർശിച്ചിരുന്നു. അതായത് മീറ്റിങ്ങിന് ലേറ്റായി വന്നതിനാൽ അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്നും പരിശീലകൻ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വീണ്ടും വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും താരത്തിന് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നേക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇന്ന് എഫ് എ കപ്പിൽ നടക്കുന്ന ഫോർത്ത് റൗണ്ട് പോരാട്ടത്തിൽ Manchester United കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ന്യൂപോർട്ട് കൗണ്ടിയാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്ക് എതിരാളികളുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് യുണൈറ്റഡ് ഈ മത്സരം കളിക്കുക. ഈ മത്സരത്തിൽ നിന്നും Rashford ഇനെ ഒഴിവാക്കും എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.